നമസ്കാരം. 2 ദിവസമാണ് ആകാംക്ഷയോടെ സംസ്ഥാനം ആമയിഴഞ്ചാൻ തോട് വൃത്തിയാക്കുന്നതിനിടെ ഒഴുക്കിൽപ്പെട്ട് കാണാതായ ജോയിക്കായി കാത്തിരുന്നത്. എന്നാൽ ഇന്ന് ആ കാത്തിരിപ്പിന് വിരാമമാവുകയായിരുന്നു. വളരെ സങ്കടകരമായ വാർത്തയാണ് കാത്തിരുന്നവരെ തേടിയെത്തിയത്. എന്നാൽ ആമയിഴഞ്ചാൻ തോട് മാലിന്യം കുന്നുകൂടിയതിൽ സർക്കാരിന്റെ അനാസ്ഥ വളരെ വലുതാണ്. പല ഭാഗങ്ങളിൽ നിന്നും സർക്കാരിനെതിരെയും മേയർക്കെതിരെയും കനത്ത വിമർശനമാണ് വന്നത്. എന്നാൽ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത് രക്ഷിക്കാനാകാത്തതിൽ mayor Arya Rajendran വിങ്ങിപ്പൊട്ടുന്ന ദൃശ്യങ്ങളാണ്. വിമർശനങ്ങൾക്ക് പിന്നാലെയാണ് mayor വികാരഭരിതയായത്. മെഡിക്കൽ കോളേജ് മോർച്ചറിക്ക് മുന്നിൽ നിന്നാണ് mayor പൊട്ടിക്കരഞ്ഞത്. ഒപ്പം നിന്നവർ ആര്യയെ ആശ്വസിപ്പിച്ചു. ജോയിയെ രക്ഷപ്പെടുത്താൻ കഴിഞ്ഞില്ലല്ലോ എന്നും ആര്യ പറയുന്നുണ്ടായിരുന്നു. എന്നാൽ ഇത് വെറും നാടകം മാത്രമാണ് എന്നാണ് സമൂഹ മാധ്യമങ്ങളിൽ നിന്നും ഉയരുന്ന വിമർശനം. ഒരാളുടെ ജീവൻ നഷ്ടപ്പെട്ടിട്ട് ഇങ്ങനെ കിടന്ന് കരഞ്ഞിട്ട് എന്ത് കാര്യം? തിരുവനന്തപുരത്തെ നഗരമധ്യത്തിലാണ് ഇത്രയും വലിയ മാലിന്യ കൂമ്പാരം അടിഞ്ഞുകൂടിയത്. അതിന് ഒന്നും ചെയ്യാൻ കഴിയാതെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ കരഞ്ഞു കാണിച്ചിട്ട് എന്ത് കാര്യം? എന്നാൽ ഇത്രയുമായിട്ട് അടുത്ത ആളുടെ തലയിൽ പഴി ചാരിയിട്ടിട്ടും യാതൊരു കാര്യവുമില്ല. ഈ പ്രശ്നത്തിലൂടെ ശ്രദ്ധേയമാകുന്നത് സംസ്ഥാന സർക്കാർ എന്താണ് ഇത്രയും കാലം ചെയ്തിരുന്നത് എന്നതാണ്. ശനിയാഴ്ചയാണ് നഗരമധ്യത്തിൽ തോട്ടിൽ നിന്നും മാലിന്യം നീക്കുന്നതിനിടെ ജോയിയെ ഒഴുക്കിൽപ്പെട്ട് കാണാതാവുന്നത്. നെയ്യാറ്റിൻകരയ്ക്ക് സമീപം മാരായമുട്ടം വടകര സ്വദേശി ജോയിയാണ് കാണാതായത്. ആദ്യ ദിവസം അഗ്നിശമന സേന സ്കൂബ ഡ്രൈവർമാരും ചേർന്ന് രാത്രി വരെ തിരച്ചിൽ നടത്തിയിട്ടും കണ്ടെത്താൻ കഴിഞ്ഞില്ലായിരുന്നു. രാത്രിയോടെ ടെക്നോ പാർക്കിലെ കമ്പനിയുടെ റോബോട്ട് സ്ഥലത്തെത്തിച്ച് തിരച്ചിൽ നടത്തി. ആമയിഴഞ്ചാൻ തോടിന്റെ തമ്പാനൂർ റെയിൽവേ പാളത്തിന്റെ അടിയിലൂടെ കടന്നുപോകുന്ന ഭാഗത്തായാണ് ശനിയാഴ്ച രാവിലെ 11 മണിയോടെ തൊഴിലാളി ഒഴുക്കിൽപ്പെട്ടത്. തോട്ടിൽ ആൾക്കൊപ്പത്തേക്കാൾ ഉയരത്തിൽ മാലിന്യം കുമിഞ്ഞുകൂടിയത് രക്ഷാപ്രവർത്തനം ദുഷ്കരമാക്കിയിരുന്നു. ഇത്രയും രക്ഷാപ്രവർത്തനം നടത്തിയിട്ടും ജോയിയെ കണ്ടെത്താൻ വൈകിയതിലൂടെ തന്നെ മനസ്സിലാക്കാം എത്രത്തോളം മാലിന്യം അതിൽ കുന്നുകൂടിയിരുന്നു എന്നത്. പാളത്തിന്റെ അടിഭാഗത്ത് 140 മീറ്റർ നീളത്തിൽ തുരങ്കത്തിലൂടെയാണ് വെള്ളം ഒഴുകുന്നത്. ഈ തുരങ്കത്തിന്റെ ഇരുവശത്തു നിന്ന് 15 മീറ്റർ ദൂരം വരെ സ്കൂബ ഡ്രൈവർമാർ ഉള്ളിൽ കടന്ന് പരിശോധിച്ചു. മാലിന്യം നിറഞ്ഞ തുരങ്കത്തിന്റെ വീതി കുറഞ്ഞതിനാൽ കൂടുതൽ പരിശോധന അസാധ്യമായി. റെയിൽവേ പാളം കടന്നുപോകുന്ന ആമയിഴഞ്ചാൻ തോട് ശുചീകരണത്തിനായി റെയിൽവേ കരാറുകാരെ ഏർപ്പെടുത്തിയിരുന്നു. കരാർ നൽകിയ വ്യക്തിയുടെ ശുചീകരണ തൊഴിലാളിയായിരുന്നു joy. 3 ദിവസം മുമ്പാണ് ഇയാൾ കരാറുകാർക്കൊപ്പം ശുചീകരണത്തിന് ചേർന്നത്. ശനിയാഴ്ച രാവിലെയോടെ തമ്പാനൂർ പവർ ഹൗസ് ഭാഗത്തെ തോട്ടിലെ മാലിന്യം നീക്കിയ ശേഷം ഇന്ത്യൻ കോഫി ഹൗസിന് എതിർഭാഗത്തേക്ക് ശുചീകരണത്തിന് എത്തിയതായിരുന്നു joy. മറ്റ് 2 അതിഥി തൊഴിലാളികൾ ശുചീകരണത്തിന് ഉണ്ടായിരുന്നെങ്കിലും അപകട സമയത്ത് joy മാത്രമായിരുന്നു തോട്ടിനുള്ളിലെ ടണലിന്റെ ഭാഗത്തുണ്ടായിരുന്നത്. മാലിന്യം നീക്കം ചെയ്യുന്നതിനിടെ ശക്തമായ മഴ പെയ്തു. വെള്ളത്തിന്റെ ഒഴുക്ക് കൂടിയപ്പോൾ സൈറ്റ് സൂപ്പർവൈസർ അമരവിള സ്വദേശി കുമാർ ജോയിയോട് തിരികെ കയറാൻ നിർദ്ദേശിച്ചു. ടണലിൽ കല്ലിൽ കയറി നിൽക്കുന്നതിനിടെയാണ് ഒഴുക്കിൽപ്പെട്ടത്. ഉടൻ തന്നെ സൂപ്പർവൈസർ കയറിട്ട് നൽകിയെങ്കിലും ജോയിക്ക് രക്ഷപ്പെടാനായില്ല. എന്നാൽ കോർപ്പറേഷന്റെയും മേയറുടെയും ഭാഗത്തു നിന്ന് എന്തൊക്കെ ന്യായീകരണം ഇറക്കാൻ നോക്കിയാലും ജോയിയുടെ വീട്ടുകാർക്കുണ്ടായ നഷ്ടം നഷ്ടം തന്നെയാണ്.
Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near UST Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call 90482 55599. Jyothis Building Promoters Private Limited, Thiruvananthapuram.